കേരള രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളോളം നിറഞ്ഞു നിന്ന ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം കോൺഗ്രസിനുള്ളിലെ എ ഗ്രൂപ്പ് നേരിടുന്ന അനിശ്ചിതത്വത്തെയും അവഗണനകളെയും സംബന്ധിച്ച ചർച്ചകൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ് മുൻ മുഖ്യമന്ത്രിയുടെ മകനും പുതുപ്പള്ളി MLA-യുമായ ചാണ്ടി ഉമ്മന്റെ ഏറ്റവും പുതിയ പ്രതികരണം. യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ വൈകാരികമായ പ്രതികരണങ്ങൾ ഗ്രൂപ്പ് രാഷ്ട്രീയം കോൺഗ്രസിൽ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയതാണെന്നും നേതൃത്വം മാറുന്നതനുസരിച്ച് അധികാര സമവാക്യങ്ങൾ എങ്ങനെ മാറി മറിയുന്നുവെന്നും വ്യക്തമാക്കുന്നു. ഉമ്മൻചാണ്ടി എന്ന അതികായന്റെ ശക്തമായ നേതൃത്വത്തിൽ പതിറ്റാണ്ടുകളോളം കേരള കോൺഗ്രസിൽ ഒരു നിർണായക ശക്തിയായി നിലനിന്ന ഗ്രൂപ്പാണ് എ. എന്നാൽ അദ്ദേഹത്തിന്റെ മരണത്തോടെ സ്വാഭാവികമായും ഗ്രൂപ്പിനൊരു ശക്തനായ പരമാധികാരിയുടെ അഭാവം അനുഭവപ്പെട്ടു തുടങ്ങി. ഈ ശൂന്യത മുതലെടുത്ത് പാർട്ടിയിലെ അധികാര കേന്ദ്രങ്ങൾ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് യൂത്ത് കോൺഗ്രസിന്റെ പുനഃസംഘടനയിലെ സംഭവ വികാസങ്ങൾ. ചാണ്ടി ഉമ്മന്റെ വാക്കുകളിലെ വേദനയും അമർഷവും വെറും വ്യക്തിപരമായ നഷ്ടബോധമല്ല, മറിച്ച് ഉമ്മൻചാണ്ടിയോടും അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിനോടും ഐക്യത്തോടെ നിലകൊണ്ട വലിയൊരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും നേരിടുന്ന അവഗണനയുടെ പ്രതിഫലനമാണ്. തന്നെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും മാറ്റിയത് പിതാവിന്റെ ഓർമ്മദിനത്തിലായിരുന്നുവെന്ന ചാണ്ടി ഉമ്മന്റെ പരാമർശം ഇതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ അജണ്ട ഉണ്ടായിരുന്നുവെന്ന സംശയം ബലപ്പെടുത്തുന്നു. ഒരു കൂടിയാലോചന പോലുമില്ലാതെ അപമാനിക്കാനാകുന്ന രീതിയിൽ പുറത്താക്കിയത് പാർട്ടിയിലെ നിലവിലെ അധികാര കേന്ദ്രങ്ങളുടെ ധാർഷ്ട്യമായാണ് എ ഗ്രൂപ്പ് വിലയിരുത്തുന്നത്. എന്നെ ഒഴിവാക്കിയതിന് കാരണം എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഞാൻ പറയുന്നില്ല, തിരഞ്ഞെടുപ്പ് കഴിയട്ടെ, ഒരു ദിവസം ഞാൻ പറയുമെന്ന ചാണ്ടി ഉമ്മന്റെ വെല്ലുവിളി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴി തുറക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. നിലവിലെ നേതൃത്വവുമായി ഒരു ഏറ്റുമുട്ടലിന് അദ്ദേഹം തയ്യാറല്ലെങ്കിലും തന്റെ നിലപാടുകൾ വ്യക്തമാക്കാനുള്ള അവസരത്തിനായി കാത്തിരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ. ഇത് ഗ്രൂപ്പിന്റെ പുതിയ യുവമുഖം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാനും എ ഗ്രൂപ്പിന്റെ പ്രതിരോധത്തിന് നേതൃത്വം നൽകാനും വഴിയൊരുക്കും. ചാണ്ടി ഉമ്മന്റെ പ്രതികരണത്തിന് മുഖ്യ വിഷയമായത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കാനിരുന്ന അബിൻ വർക്കിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ കഠിനാധ്വാനം ചെയ്ത നേതാവാണ് അബിൻ വർക്കി. സംഘടനാ തിരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ അബിന് രാഹുലിന് ഒഴിവ് വന്നപ്പോൾ അവസരം നൽകേണ്ടിയിരുന്നുവെന്ന എ ഗ്രൂപ്പിന്റെ വാദം തികച്ചും ന്യായീകരിക്കാവുന്നതാണ്. എന്നാൽ വോട്ട് നിലയിൽ പിന്നിലായിരുന്ന OJ ജനീഷിനെ പ്രസിഡന്റാക്കി നിയമിച്ചതിലൂടെ നേതൃത്വം വ്യക്തമാക്കുന്നത് സംഘടനാ തിരഞ്ഞെടുപ്പിലെ വോട്ട് ബലത്തെക്കാൾ ഇപ്പോഴത്തെ അധികാര കേന്ദ്രങ്ങളോടുള്ള കുറവാണ് പ്രധാനമെന്നാണ്. KC വേണുഗോപാലിനോട് അടുപ്പം പുലർത്തുന്നവരും ഷാഫി പറമ്പിലിന്റെ നോമിനിയുമായി കണക്കാക്കപ്പെടുന്ന ജനീഷിന്റെ നിയമനം എ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇരട്ട പ്രഹരമാണ്. യൂത്ത് കോൺഗ്രസിലെ തരം താണ രാഷ്ട്രീയ കളികൾ ഉമ്മൻചാണ്ടിയോട് വിശ്വസ്തത പുലർത്തുന്ന നേതാക്കളെയും പ്രവർത്തകരെയും നിരാശരാക്കിയിട്ടുണ്ട്. അബിൻ വർക്കിക്ക് വേണ്ടി ചാണ്ടി ഉമ്മൻ ശബ്ദമുയർത്തിയത് ഈ വിഭാഗം പ്രവർത്തകരുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ടാണ്. കൂടുതൽ പരിഗണിക്കപ്പെടേണ്ടയാളാണ് അബിൻ എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന നേതൃത്വത്തിന്റെ നീതി നിഷേധത്തിനെതിരെയുള്ള പ്രതിഷേധമാണ്. ചാണ്ടി ഉമ്മൻ സൂചിപ്പിച്ചതുപോലെ എ ഗ്രൂപ്പിന് പാർട്ടിയിൽ അവഗണന നേരിടാനുള്ള പ്രധാന കാരണം മുൻനിര യുവ നേതാക്കളുടെ കൂറുമാറ്റമാണ്. മുൻപ് എ ഗ്രൂപ്പിലെ പ്രതിനിധികളായിരുന്ന ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഇപ്പോൾ KC വേണുഗോപാലിന്റെ പക്ഷത്തേക്ക് മാറിയതോടെ എ ഗ്രൂപ്പിന് യുവജന സംഘടനകളിൽ വലിയൊരു സ്വാധീനം നഷ്ടമായി.
ഈ മറുകണ്ടം ചാട്ടം ഗ്രൂപ്പിനെ ദുർബലമാക്കുകയും കേന്ദ്ര നേതൃത്വത്തോട് അടുപ്പം പുലർത്തുന്ന വിഭാഗത്തിന് മേൽക്കൈ നൽകുകയും ചെയ്തു. KSU സ്ഥാനങ്ങളിൽ എ ഗ്രൂപ്പിന് പ്രാതിനിധ്യം നഷ്ടമായതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസിലും തിരിച്ചടി നേരിടുന്നത്. യൂത്ത് കോൺഗ്രസിലെ ഈ പുനഃസംഘടന KC Venugopal പക്ഷം തങ്ങളുടെ സംഘടനാപരമായ മേൽക്കൈ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. പുനഃസംഘടനയിൽ എ ഗ്രൂപ്പ് മാത്രമല്ല അതൃപ്തർ. രമേശ് ചെന്നിത്തലയുമായി അടുപ്പം പുലർത്തുന്ന അബിൻ വർക്കിയെ തഴഞ്ഞതിൽ ഐ ഗ്രൂപ്പിലും കടുത്ത അമർഷമുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം നടന്നപ്പോൾ രണ്ടാമതെത്തിയ അബിന് അവസരം നിഷേധിച്ചത് ഐ ഗ്രൂപ്പിനും ദഹിച്ചിട്ടില്ല. എന്നാൽ തൽക്കാലം പരസ്യമായ ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കാനും പാർട്ടിയിലെ നിലവിലെ സമവായത്തിന് വഴങ്ങാനും I group തീരുമാനിച്ചിരിക്കുകയാണ്. അബിൻ വർക്കി ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചെങ്കിലും നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അദ്ദേഹം സ്ഥാനം സ്വീകരിക്കാൻ തയ്യാറായത് ഈ താൽക്കാലിക അനുരഞ്ജനത്തിന്റെ ഭാഗമാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നിൽ കണ്ട് ഗ്രൂപ്പ് പോരുകൾക്ക് ഇന്ധനം നൽകേണ്ടതില്ല എന്ന വിവേകപരമായ രാഷ്ട്രീയ തീരുമാനമാണ് I group എടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പുതിയ ഭാരവാഹിയായി നിയമിക്കപ്പെട്ട OJ ജനീഷിന് പകരക്കാരനായി വന്ന ബിനു ചൂളിൽ KC വേണുഗോപാലിനോട് അടുപ്പം പുലർത്തുന്ന നേതാവാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇരു ഗ്രൂപ്പുകളിലെയും എതിർപ്പുകളെ താൽക്കാലികമായി അവഗണിച്ചുകൊണ്ട് കേന്ദ്ര നേതൃത്വത്തിന്റെ താൽപര്യങ്ങൾക്കനുസരിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ പുനഃസംഘടന നടന്നതെന്നാണ്. ചാണ്ടി ഉമ്മന്റെ പ്രതികരണം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വേദന എന്നതിലുപരി എ ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന്റെ ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നു. ഉമ്മൻചാണ്ടി എന്ന നേതാവില്ലാത്ത കോൺഗ്രസിൽ ഗ്രൂപ്പ് താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ചുമതല യുവതലമുറ ഏറ്റെടുക്കേണ്ടി വരും. ചാണ്ടി ഉമ്മന്റെ ഈ പ്രതികരണം അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ പുതിയ നായകനായി ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അദ്ദേഹം നടത്തുമെന്ന് പ്രഖ്യാപിച്ച തുറന്ന പറച്ചിൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിനും ദേശീയ നേതൃത്വത്തിനും ഒരുപോലെ വെല്ലുവിളിയാകും. ഇത് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം പുതിയൊരു ഗ്രൂപ്പ് സമവാക്യത്തിലേക്ക് കടക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഗ്രൂപ്പില്ല കോൺഗ്രസ് എന്ന മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്ന നേതൃത്വത്തിന് ഗ്രൂപ്പ് രാഷ്ട്രീയം ഇത്രയും ശക്തമായി തിരിച്ചു വരുന്നത് ഒരു തിരിച്ചടിയാകും. യൂത്ത് കോൺഗ്രസിന്റെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മൻ നടത്തിയ പ്രതികരണം ഉമ്മൻചാണ്ടിയുടെ കാലശേഷം കോൺഗ്രസിലെ എ ഗ്രൂപ്പ് നേരിടുന്ന രാഷ്ട്രീയമായ അവഗണനയുടെ വ്യക്തമായ ചിത്രമാണ് നൽകുന്നത്. തങ്ങളുടെ സ്വാധീനം നഷ്ടപ്പെട്ടതിൽ എ ഗ്രൂപ്പിലുള്ള അമർഷവും യുവ നേതാക്കളുടെ കൂറുമാറ്റവും കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലുകളുമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. തൽക്കാലം തിരഞ്ഞെടുപ്പ് മുൻനിർത്തി ഗ്രൂപ്പുകൾ അനുരഞ്ജനത്തിലാണെങ്കിലും ചാണ്ടി ഉമ്മന്റെ തുറന്നു പറച്ചിലിന് ശേഷം കോൺഗ്രസിനുള്ളിലെ അധികാര സമവാക്യങ്ങൾ മാറ്റിമറിക്കുന്ന ശക്തമായ ഗ്രൂപ്പ് പോരുകൾക്ക് കളമൊരുങ്ങാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിന്റെ ഭാവി രാഷ്ട്രീയ ചലനങ്ങളിൽ ഈ വിഷയം ഒരു നിർണായക പങ്ക് വഹിക്കുമെന്നതിലും സംശയമില്ല.